Hello my dear farmers, ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ളത് കാരണം വെച്ചാൽ നമ്മൾ കോഴിക്കുഞ്ഞ് വന്ന ആ ഒരു സമയത്ത് ചില ആൾക്കാരൊക്കെ ഗ്ലൂക്കോസ് കലക്കി കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ശർക്കര ഉരുക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ പലതരത്തിലും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കോഴിക്കുഞ്ഞ് വരുന്ന സമയത്ത് ഫസ്റ്റ് കൊടുക്കുന്ന വെള്ളത്തിൽ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻസ് ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കോഴിക്കുഞ്ഞ് പെട്ടെന്ന് തന്നെ ആ ഒരു സ്ട്രെസ്സൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളിതൊരു 3 ദിവസം കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാച്ചിൽ പ്രത്യേകിച്ച് വേറെ ഏർലി ചിക്സ് മോർട്ടാലിറ്റി നമുക്കില്ലാന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കുന്നത്, എത്ര സമയം കൊടുക്കുന്നത്, എപ്പോഴാണ് കൊടുക്കുന്നത്, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.